എൻ്റെ പേര് മാർഷ. ഞാൻ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത് എൻ്റെ പപ്പായാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്തൊമ്പതിനാണ് എൻ്റെ പപ്പ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. മെയിനായിട്ട് എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് പപ്പ ഉടമ്പടി എടുത്തത്. ഞാനൊരു എൻജിനീയറാണ്. ഞാനിപ്പം ഓസ്ട്രേലിയയിൽ പി എച്ച് ഡി ചെയ്യുകയാണ്. അപ്പം ഞാൻ എൻ്റെ ബാച്ചിലേഴ്സ് പഠിക്കുമ്പം മുതലേ എനിക്ക് പി എച്ച് ഡി പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അതും പുറത്ത് പോയി ചെയ്യണം എന്നായിരുന്നു എനിക്ക് ഏറ്റവും ആഗ്രഹം. പക്ഷേ അതൊട്ടും അഫോർഡബിൾ ആയിരുന്നില്ല. അതായത് ഓൾമോസ്റ്റ് ഒരു രണ്ട് കോടിയൊക്കെ ആയിരുന്നു ട്യൂഷൻ ഫീസ്. അതൊരിക്കലും നമ്മളെ കൊണ്ട് അഫോർഡബിൾ ആയിരുന്നില്ല. അപ്പോൾ പപ്പ ഉടമ്പടി എടുത്തപ്പോൾ അതിലെ ആദ്യത്തെ നിയോഗം എൻ്റെ പി എച്ച് ഡി ആയിരുന്നു. അപ്പം ഞാനും പപ്പായോടൊപ്പം ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് ലോകത്തിൽ ടോപ്പ് ട്വൻറ്റിയിൽ ഉൾപ്പെടുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡിക്ക് അഡ്മിഷൻ കിട്ടി. അതേപോലെ തന്നെ അടുത്ത നിയോഗത്തിൽ സ്കോളർഷിപ്പായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ സ്കോളർഷിപ്പ് കിട്ടുക എന്നുള്ളത് ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള കാര്യമായിരുന്നു. വലിയ വലിയ യൂണിവേഴ്സിറ്റി പഠിച്ച ഗ്രാജുവേറ്റ്സിനായിരുന്നു അതിന് കൂടുതൽ സാധ്യതയുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരിക്കലും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും മാതാവിൽ വിശ്വാസം അർപ്പിച്ച് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ നിരന്തരം ഞാനും പപ്പായും ചേർന്ന് കുടുംബത്തോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് സ്കോളർഷിപ്പ് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ സ്കോളർഷിപ്പ് കിട്ടി. ഓസ്ട്രേലിയയിൽ പി എച്ച് ഡി ചെയ്യാൻ സാധിച്ചു. ഞാനിപ്പം പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവിടെ എല്ലാ വർഷവും ഓരോ ആനുവൽ റിവ്യൂ ഉണ്ട്. അത് പാസ്സാവുക എന്നുള്ളത് ഇത്തിരി കോമ്പറ്റീറ്റീവാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ സമയമായപ്പോഴേക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കാശ് രൂപം ചേർത്ത് വെച്ച് എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി എൻ്റെ കുടുംബവും നാട്ടിലിരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ദൈവാനുഗ്രഹവും കൊണ്ട് മാതാവിൻ്റെ കൃപ കൊണ്ടും അതെനിക്ക് പാസ്സാവാൻ സാധിച്ചു. അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ എനിക്ക് എൻ്റെ റിസർച്ചിൻ്റെ റിസൾട്ട് ഒരു ന്യൂസിലാൻഡിൽ വെച്ച് നടന്ന ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ വിജയകരമായി പബ്ലിഷ് ചെയ്യാനും സാധിച്ചു. അതേപോലെ തന്നെ ഞാൻ എം ടെക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഫൈനൽ ഇയർ പ്രൊജക്റ്റിന് കുറച്ച് തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പരിചയമില്ലാത്തൊരു ടോപ്പിക്കിലായിരുന്നു എനിക്ക് ഫൈനൽ റിസർച്ച് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതും മാതാവിനോട് സമർപ്പിച്ച് ഉടമ്പടി വസ്തുക്കൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ഈ ടഫായ ടോപ്പിക്കാണെങ്കിൽ പോലും അത് എനിക്ക് ഒട്ടും അറിയത്തില്ലാത്ത ടോപ്പിക്കാണെങ്കിൽ പോലും അത് നന്നായി ചെയ്യുവാനും ആദ്യം മുതലേ പഠിച്ച് മനസ്സിലാക്കി അത് നന്നായിട്ട് ചെയ്യാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് വഴി എനിക്ക് ലഭിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. കാരുണ്യ പ്രവർത്തികളായിട്ട് മെയിനായിട്ട് ഞാൻ പാവപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷണം നൽകാനുള്ള പണം എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ നൽകുന്നുണ്ടായിരുന്നു. അതുപോലെ ഞാൻ രണ്ട് കുട്ടികളെ വിദ്യാഭ്യാസത്തിനുള്ള സഹായം ചെയ്തിരുന്നു. അതുപോലെ എൻ്റെ ജീവിതത്തിലും എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഒരുപാട് ക്രമപ്പെട്ടു. കൃത്യമായി പ്രാർത്ഥിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും ഒക്കെയുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചു. അതുപോലെ എൻ്റെ പപ്പ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ പപ്പ ബൈബിൾ വായിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ പോലും ഞാനും ബൈബിൾ വായിക്കാൻ ഒരു ദിവസം പോലും അങ്ങനെ മുടക്കാറില്ല. ഈ പഠനത്തിനിടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ എന്നും മുടക്കാണ്ട് കൊന്ത ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
എൺപത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപതാം തിരുവചനം മുതൽ നമുക്കിങ്ങനെ വായിക്കുവാൻ കഴിയും. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു. എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും, എൻ്റെ ഭുജം അവന് ശക്തി നൽകും. മർഷ മരിയ തൻ്റെ പപ്പ എടുത്ത ഉടമ്പടിയുടെ അനുഭവ സാക്ഷ്യങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. താനൊരു എഞ്ചിനീയറാണ്. ഓസ്ട്രേലിയയിൽ പി എച്ച് ഡി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇന്ന് ദൈവത്തിൻ്റെ ശക്തമായ കരം തനിക്ക് തൻ്റെ കുടുംബത്തിന് കാവലായി കരുതലായി നിൽക്കുന്നത്? അത് ഉടമ്പടിയിലൂടെ എങ്ങനെ തങ്ങൾക്ക് കുറെ കൂടി വ്യക്തമായി തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിച്ചു? തനിക്ക് അഡ്മിഷൻ ലഭിക്കുന്നതും പി എച്ച് ഡിക്ക്, അതും ലോകത്തിലെ തന്നെ പത്തൊമ്പതാം റാങ്കുള്ള ലോകത്തിലെ തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് ഈ മകൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അഡ്മിഷൻ ലഭിക്കുവാനും അതുപോലെ തന്നെ തനിക്ക് അവിടെയുള്ള അവിടെ തന്നെയുള്ള സിറ്റിസൺസൊക്കെയുണ്ട്. എന്നാൽ അവരെക്കാളെല്ലാം തന്നെ ദൈവം എങ്ങനെ സ്റ്റൈഫൻഡോടുകൂടി സ്കോളർഷിപ്പോടുകൂടി തനിക്ക് തൻ്റെ ഈ പഠനം പൂർത്തീകരിക്കുവാനുള്ള എല്ലാവിധ കൃപകളും, അത് സാമ്പത്തികമായിട്ടൊക്കെ എത്രയാണ് ഇവർക്ക്, എത്ര കോടി രൂപയാണ് അതിനൊരു സാമ്പത്തികമായിട്ട് ഇവർക്ക് ലഭിക്കാനിടയാകുന്നത് സ്കോളർഷിപ്പായിട്ട്, ഇതൊക്കെ നാം കണ്ടു കഴിഞ്ഞു. തൻ്റെ പി എച്ച് ഡിയുടെ ഫസ്റ്റ് ഇയറിൻ്റെ പ്രോജക്റ്റ് ഏറ്റവും നല്ല രീതിയിൽ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുക, ഇതൊക്കെ ഈ മകളിവിടെ പങ്കുവെക്കുമ്പോൾ ദൈവം എങ്ങനെയാണ് അവിടുത്തെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കുമെന്ന് തിരുവചനത്തിൽ പറയുന്നത് പോലെ പപ്പ എടുത്ത ഉടമ്പടിയാണ് എന്ന് വിചാരിച്ച് ഈ മകള് യാതൊന്നും ചെയ്യാതിരിക്കുകയല്ല. തൻ്റെ ജീവിതത്തിലും മാറ്റം വന്നു. താനും തൻ്റെ പ്രാർത്ഥനാ ജീവിതം, അതുപോലെ ഉടമ്പടി പ്രകാരമുള്ള പ്രാർത്ഥനകളും തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ട് താൻ തൻ്റെ തന്നെ ഒരു വിഹിതം താൻ വീട്ടിലേക്ക് കൊടുക്കുന്നതും അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുമായിട്ടൊക്കെ തനിക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. അതുപോലെ കുമ്പസാരം, കുർബാന, ഇതിലൊക്കെ ഈ മകൻ എടുക്കുന്ന ആ ഒരു തീഷ്ണത, കൂദാശ ജീവിതത്തിൽ ഈശോയോടൊത്ത് ചേർന്ന് പോകുവാനുള്ള ഒരു പരിശ്രമം എല്ലാറ്റിനും ഇന്ന് ഈ മക്കളിവിടെ വന്നു നിന്ന് ദൈവത്തിന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. തങ്ങൾക്ക് കിട്ടിയ കൃപകളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.